കേണൽ സോഫിയ ഖുറേഷിക്കും റാപ്പർ വേടനുമെതിരെ BJP RSS നേതാക്കൾ നടത്തിയ പരാമർശങ്ങളെ അങ്ങേയറ്റം അപലപിക്കുന്നതായി സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ. ഈ പരാമർശങ്ങൾ സംഘപരിവാറിന്റെ ദളിത് ന്യൂനപക്ഷ വിരോധത്തിന്റെ സൂചനകളാണ്. കേണൽ ഖുറേഷിക്കെതിരെ BJP മന്ത്രി പറഞ്ഞ പരാമർശം ആത്മഹത്യാപരമാണ്. വേടനെതിരെ RSS പറഞ്ഞതെല്ലാം ശുദ്ധ മണ്ടത്തരമാണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
സംഘപരിവാർ തുടർന്നു വരുന്ന ന്യൂനപക്ഷ ദളിത് വിരോധത്തിൻ്റെ സൂചനകൾ കൂടിയാണ് ഇതെന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. നവോത്ഥാനം വഴിപിഴച്ചു പോകുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. വേടനെ ഒരു രാഷ്ട്രവിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന രാജ്യദ്രോഹിയായിട്ട് മുദ്രകുത്തി ഒരു ജാതി ഭീകരവാദിയായിട്ട് അവതരിപ്പിച്ച് ഒറ്റപ്പെടുത്താനുള്ള ശ്രമമാണ് ഈ RSS Sangh Parivar വിഭാഗം യഥാർത്ഥത്തിൽ കേരളത്തിൽ നടത്താൻ ശ്രമിച്ചിട്ടുള്ളത്. വർഗീയ വിഷം ചീറ്റുന്ന രീതിയിലാണ് RSS Sangh Parivar വിഭാഗത്തിൻ്റെ നെടുന്തൂണായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം ആളുകൾ പ്രചരിപ്പിക്കുന്നത് എന്നത് വളരെ അപകടകരമായ സംഭവമാണ്.